അതെ അതെ.
സുജയ, ഇവരുടെ
നോക്കൂ, ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഈ ഡിവൈസ് ആണ്. ഈ ഡ്രോണും തെർമൽ ഇമേജിംഗ് ഡിവൈസും കൂടിയുള്ള ഭാഗമാണ്. നമ്മൾ ഇതുവഴിയാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്. പ്രേക്ഷകർക്ക് കാണാം, ഇപ്പോൾ ഇതിന്റെ ക്യാമറ നമ്മൾ ദിലീപിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്.
അത് ആക്ച്വലി സൂം ചെയ്തിട്ട് കാണാനുള്ള ഓപ്ഷൻ.
അതെ, സൂം ചെയ്ത് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിലിപ്പോൾ ആ ക്യാമറയിൽ എന്നെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ആ ക്യാമറയ്ക്ക് നേരെ, അതായത് ആ ഡ്രോണിന്റെ ക്യാമറയിൽ കൃത്യമായി നമുക്കത് സൂം ചെയ്തും കാണാൻ കഴിയും. ഇതാണ് ആ ഡിവൈസ്. ഇതിലൂടെയാണ് ആ തെർമൽ ഇമേജിംഗ് സംവിധാനം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുവഴിയുള്ള പരിശോധന ഈ ഭാഗത്ത് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. Thank you Dileep. ഈ പരിശോധന പൂർത്തിയാകുമ്പോൾ ഈ ഒരു റീച്ചിൽ, അതായത് ചൂരൽമല ഭാഗത്ത്, ഈ വഴിയോട് ടൗണിനോട് ചേർന്നുള്ള ഭാഗത്ത് ജീവനുള്ള ആരും അവശേഷിക്കുന്നില്ല.
ഇല്ല, കറന്റ്ലി ഇല്ലാന്ന് തന്നെയാണ് ഫൈൻഡിങ്സ്. ഇനി ആക്ച്വലി നമ്മൾക്കും സംശയമുള്ളത് ആക്ച്വലി നമ്മുടെ അടുത്ത സ്ഥലത്ത്
അട്ടമല ഭാഗത്തും മുണ്ടക്കൈയിലും.
അതെ അതെ അങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടത് ആക്ച്വലി.
ഇനി എവിടെയൊക്കെയാണ്, അതായത് ഇപ്പോൾ സർവേ ഓഫ് ഇന്ത്യ എവിടെയൊക്കെയാണ്, ഏതൊക്കെ സ്പോട്ടുകളാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്?
ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നഷ്ടപരിഹാരങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ത്രീ ഡി ആയിട്ടുള്ള ഡാറ്റ ഡാറ്റ സെറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവും. അപ്പൊ അത് പ്രോസസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാനും നഷ്ടപരിഹാരം കൊടുക്കാനൊക്കെ അതിനെ കൊണ്ട് സാധിക്കും.
ഓക്കെ, ഡ്രോൺ ഇമാജിനേഷന്റെ ടീമാണ് ഇപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് എത്തിയിരിക്കുന്നത്. Thank you. അവരാണ് ഇപ്പോൾ നമുക്കൊരു ലൈവ് ഡെമോയും കാണിച്ചു തന്നത്. അരുൺ, നോക്കൂ, ഇവിടെ ഇനിയിപ്പോൾ ഈ പാലം പണി പൂർത്തിയാകണം. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. കാരണം രക്ഷാപ്രവർത്തകർ അവർ നടന്ന് ഈ ഭാഗങ്ങളിലൊക്കെ പരിശോധിച്ചു. ആർമിയും രണ്ടു വട്ടം പരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഈ ഭാഗത്ത്. ഇനി ഇവിടെ വീടുകൾക്കടിയിൽ ആളുകൾ ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് അവർ പറയുന്നത്. അതായത് വീടുകൾക്കടിയിൽ പെട്ടിട്ടുള്ള ആളുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാകാം. എങ്കിലും കഡാവർ നായകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ഒരിക്കൽ കൂടി ഇവിടെ നടത്തുന്നുണ്ട്. ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്ന കഡാവർ നായകളിൽ എടുത്തു പറയേണ്ട കാര്യം, അതിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി സേനയ്ക്കൊപ്പമുള്ള മായ മർഫി എന്ന നായകൾക്കൊപ്പം മാഗി എന്ന നായ കൂടിയാണ്. മാഗി എന്ന നായ ജീവനുള്ള ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യുന്നതിന് പരിശീലനം ലഭിച്ചിട്ടുള്ള ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട നായയാണ്, ഒരു വെളുത്ത നായ മാഗി. ആ മാഗിയുടെ പരിശോധന ഇപ്പോൾ മുണ്ടക്കൈ ഭാഗത്താണ് അത്യാവശ്യമായി വേണ്ടത്. കാരണം പല മനുഷ്യരും കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം. അതായത് പൂർണ്ണമായി തകരാത്ത വീടുകളുണ്ട്, അതിനടിയിൽ ചിലപ്പോൾ മനുഷ്യർ ജീവനോടെ അവസാന പിടച്ചിലോടുകൂടി ഉണ്ടാകാം. അതുകൊണ്ട് അവരെ കണ്ടെത്തുന്നതിനായി മാഗിയെ ഇന്ന് വിനിയോഗിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ മായയും മർഫിയും മണ്ണിനടിയിൽ പെട്ടുപോയിട്ടുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള ശ്രമങ്ങളും തുടരും. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി വരുന്നു, ഒപ്പം രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരുടെയൊക്കെ ഒരു സന്ദർശനം, അതെല്ലാം കൺട്രോൾ റൂം കേന്ദ്രീകരിച്ചായിരിക്കും അവരൊക്കെ ആദ്യം എത്തുക. അതിനുശേഷമായിരിക്കും ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് വരിക. മുകളിലേക്ക് എത്തി അവിടെയുള്ള രക്ഷാപ്രവർത്തനം ഇനി അതിവേഗത്തിലാക്കേണ്ടതുണ്ട്. ഇതുവരെ ആളുകൾ അവിടേക്ക് നടന്നുപോയി ഒക്കെയായിരുന്നു രക്ഷാപ്രവർത്തനമെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഈ പാലം തുറന്ന് നൽകുന്നതോടുകൂടി ഇതുവഴി വാഹനങ്ങൾക്ക്, യന്ത്രങ്ങൾക്ക് ഒക്കെ നടക്കാൻ സാധിക്കും. അതായത് ഈ വഴി മുകളിലേക്ക് ചെല്ലണം. അത്രയും ദൂരം കടന്നു ചെല്ലുമ്പോഴാണ് അപകടമുണ്ടായ ഏറ്റവും ദുരന്തം ഉണ്ടായ മുണ്ടക്കൈ ഭാഗമുള്ളത്, പുഞ്ചിരിമട്ട പുഞ്ചിരിമട്ട ഉള്ളത്. അതുപോലെ തന്നെ അട്ടമല ഭാഗത്തേക്ക് ഇന്ന് അട്ടമലയിൽ കൂടുതൽ കേന്ദ്രീകരിക്കും എന്നാണ് സർക്കാർ സംവിധാനങ്ങൾ പറയുന്നത്. അതിനായി നമ്മൾ കാത്തിരിക്കുന്നു. അതേസമയം തന്നെയാണ് ഇപ്പോഴും എൽ പി സ്കൂളിന്റെ ഭാഗത്തു നിന്നൊക്കെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മരണം എത്രയെന്ന് കൃത്യമായി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ റേഷൻ കാർഡുകൾ പരിശോധിക്കുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. റേഷൻ കാർഡുകൾ കേന്ദ്രീകരിച്ച് ഒരു വീട്ടിൽ എത്ര പേർ ഉണ്ടായിരുന്നു എന്നത് കണ്ടെത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതായത് കുടുംബാംഗങ്ങളിൽ പലരെയും നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ട്. അതുകൊണ്ട് അവരെ കണ്ടെത്തുന്നതിനായി റേഷൻ കാർഡുകൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും റേഷൻ കാർഡുകൾ വിവരങ്ങൾ, ആ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്താനാണ് പോകുന്നത്. ആ രീതിയിലായിരിക്കും പൂർണ്ണ വിവരങ്ങൾ സംഘടിപ്പിക്കുക. അരുൺ.
ഓക്കെ, സുജയ പാർവതിയാണ് ഇപ്പോൾ ചൂരൽമലയിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. റേഷൻ കാർഡ് ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നലെ മിനിസ്റ്റർ കെ രാജൻ വ്യക്തമാക്കിയിരുന്നു. കാരണം വോട്ടർ പട്ടികയിൽ കുട്ടികളുടെ പേര് വരാ വരാ വരാത്തത് കൊണ്ട് റേഷൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇനി നടക്കുക. അവിടെ എത്ര കുട്ടികളുണ്ട് എന്നത് കണ്ടെത്തണം, മിസ്സിംഗ് എത്ര പേരുണ്ടെന്ന് കണ്ടെത്തണം, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ കണക്കെടുക്കണം, ആശുപത്രിയിൽ ഉള്ളവരുടെ കണക്കെടുക്കണം, ബോഡി കണ്ടെത്തിയവരുടെ കണക്കെടുക്കണം. അതിനുശേഷം മാത്രമേ ആ മിസ്സിംഗ് ആയ ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും ധാരണ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് മുണ്ടക്കൈയിലും ചൂരൽമലയിലും കൂടുതൽ ജിറ്റാ കൂടുതൽ ഹിറ്റാച്ചിയും ജെ സി ബി മെഷീനുകളും എത്തിച്ചിരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ്. ഞങ്ങളുടെ റിപ്പോർട്ടർ വാർത്താ സംഘം പലയിടങ്ങളിൽ നിന്നായി തത്സമയം ഈ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് നൽകുന്നു. അൻപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ട് അൻപത്തി മൂന്നാം മണിക്കൂറിൽ അൻപത്തി മൂന്നാം മണിക്കൂറിലേക്ക് നമ്മളുടെ തത്സമയ സംപ്രേഷണം ഇടവേളകളില്ലാതെ തുടരുകയാണ്. പലയിടങ്ങളിൽ നിന്നുമുള്ള കാഴ്ചകൾ നമ്മളുടെ കരളലിയിക്കുന്ന കാഴ്ചകളാണ്. അപ്പോഴും ഈ ദുരന്ത ഭൂമിയിൽ നമുക്ക് കൈത്താങ്ങായി നിൽക്കുന്ന നന്മയുള്ള ചില മനുഷ്യരെ കൂടി നമ്മൾ കണ്ടു. ഈ രക്ഷാപ്രവർത്തനത്തിനായി കയ്യും മെയ്യും മറന്ന് ഓടിയെത്തുന്ന മനുഷ്യര്, അവര് എത്രമാത്രം സത്യസന്ധരായ മനുഷ്യരാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നതായി ഈ ദുരന്ത ഭൂമിയിലെ രക്ഷാപ്രവർത്തനം. ദുരന്തഭൂമിയിൽ നിന്ന് കിട്ടിയ സ്വർണം റിപ്പോർട്ടർ വാർത്താ സംഘത്തെ ഏൽപ്പിക്കാൻ രക്ഷാപ്രവർത്തകരെത്തി. എന്താണവർ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് കളഞ്ഞു കിട്ടിയ സ്വർണമാണ് ഇവിടെ ആളുകളുടെ കയ്യിലുള്ളത്. സ്വർണവുമായി ആളുകൾ എത്തിയിരിക്കുന്നു. ഇത് എവിടെ നിന്നൊക്കെയാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്?
ഞങ്ങൾ വീടുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഉൾഭാഗത്ത് നിന്നാണ് സ്വർണം കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോ അതിൽ സ്വർണമുണ്ട്, വളകളുണ്ട്, പിന്നെ കുറച്ച് ഡോക്യുമെന്റ്സ്, ആധാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അല്ല, അത് കുഴപ്പമില്ല, ആധാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കൺട്രോൾ റൂമിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ആധാരങ്ങളും മറ്റും നമുക്ക് ആളുകളെ തിരിച്ചറിയാനും അതിനൊക്കെയുള്ള സഹായം.
ഇത് ഇതില് ജെയ്സൺ ജെയ്സൺ തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഡോക്യുമെന്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ഒരു ഒന്നിച്ചൊരു കവറിലായിരുന്നു. ആ കവറിൽ നിന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇയാളുടെയാണ് എന്ന് മനസ്സിലായത്. സോറി, ജോൺസൺ ഫ്രാൻസിസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ആ ആ ജേസൺ ഫ്രാൻസിസ് എന്നാണ് പേര്.
W M O Muttil.